മഹാകവി ഞാൻ തന്നെയാണ് കേട്ടോ. വീടെന്ന വിഷയത്തിൽ സംസ്ഥാന തലത്തിലേക്ക് 10-ാം തരത്തിൽ എന്നെ സമ്മാനാർഹനാക്കിയ കവിതയിലെ കുറച്ച് ഭാഗമാണ്. കൈയടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. വീടുമാറ്റം വിവാഹം പോലെ തന്നെയാണ് പലപ്പോഴും. പ്രതീക്ഷാ നിർഭരം, ആശങ്കാകുലം, ഒരുപക്ഷേ വേദനാജനകം, പക്ഷേ ആശ്വാസദായകം. ഈ വീടുമാറ്റം രാമേട്ടനും കുടുംബത്തിനും ഏറ്റവും മനോഹരമായ അനുഭവമാക്കാൻ വേണ്ടി നാം ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നു. ഇത്തരം ഒത്തുകൂടൽ ഒരു പക്ഷേ രാമുവും കേശുവിനുമൊക്കെ ഒരു പുതുമയായിരിക്കും. അവർക്കും നിങ്ങൾക്കേവർക്കും സ്വാഗതം നമ്മുടെ നാട്ടിലേക്ക്, കേരള തനിമയിലേക്ക്. കേരള തനിമയുടെ വരികളും ചുവടുകളുമായി എത്തുന്നു ശ്രീകുട്ടി, അച്ചു ആൻഡ് ടീം.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
തുടിതാളം മഴയുടെ മേളം നീണ്ടു നിൽക്കും നറവണതാളം പരിചകളുടെ തീയുടെ മേളം നെഞ്ചിനു താളം നിലവിനു മേളം കിടക്കയുടുക്കും.
പാടത്തെ പാട്ടിൽ നിന്നോർത്തെടുക്കാം ഈണങ്ങൾ. മേടത്തിൽ ചിങ്ങത്തിൽ പൂത്തിറങ്ങും വർണ്ണങ്ങൾ എണ്ണിത്തീരുന്നെങ്കിൽ ചൊല്ലിത്താ. കഥകൾ നിറയും പലമട്ടുക്കും പാട്ടുകൾ പാടിത്താ. മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പേരാറ്റിൻ തീരത്തെ പമ്പയാറ്റിനോരത്തെ പൂന്തോപ്പിൽ മാങ്കാവിൽ നാളികേരത്തോട്ടത്തിൽ തത്തി തത്തി പോകും പൂങ്കാറ്റേ. രുചികൾ പടരും മരുതപ്പാട്ടിൻ മീട്ടുകൾ മൂളിത്താ. മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
പാട്ടൊരുക്കം മിന്നൽ പൂരം, തുടിതാളം മഴയുടെ മേളം, നീണ്ടു നിൽക്കും നറബറ താളം, പരിചകളുടെ വേലൊളി മേളം, നെഞ്ചിനു താളം നിലവിനു മേളം, കിടക്കയുടുക്കുമുടുക്കുമിടയിട.
കലക്കി അല്ലേ? കലക്കില്ലേ? നന്ദി. പെൺകിടാങ്ങൾക്കായിരുന്നു വീടെന്ന് പറയാറില്ല അല്ലേ? പ്രത്യേകിച്ച് നമ്മള് ഇല്ലം തറവാട് ആരോ വിവാഹം ഉറപ്പിക്കും. അവനവന്റെ ഇല്ലത്തെ പോലെ തന്നെ അവിടെയും അനേകം അംഗങ്ങൾ. മുങ്ങിക്കുളി, തേവാരം, പ്രാതലൂണ്, പുളിങ്കറി, മരികേല മോര്, മാടമ്പി വിളക്ക്, മുതിരക്കൂട്ടാൻ.
ഒരുപക്ഷെ ഓലപ്പുരയും ചാണകം മെഴുകിയ തറയുമൊക്കെ ആയിരിക്കും. എന്നാലും ആ തറവാട്ടിലൊരിടം എനിക്കുമുണ്ട് എന്ന ഉറപ്പായിരുന്നു ആ കാലത്തിന്റെ കാതൽ. ആ മണ്ണ് നമ്മുടെയൊക്കെയാണ് എന്നതാണ് ആ നാടിന്റെ കരുതൽ. നമ്മുടെ നാട്, നാളികേരത്തിന്റെ നാടിന്റെ പാട്ടുമായി നമ്മുടെ സ്വന്തം ഗായകൻ, പാട്ടിന്റെ എൻസൈക്ലോപീഡിയ, നമ്മുടെ ഉറിയമഠം ശശിയേട്ടൻ.
എന്തിനാണ് അതായിരിക്കും കുട്ടി ഒരു കസാര എടുത്തേ? അതായിരിക്കും.